ഹായ് ഹലോ ഡേയ്.
ഹായ്.
ആ ഓൻ ഭയങ്കര സീരിയസ് ആയിട്ട് വണ്ടി ഓടിക്കുന്ന ആളാണ്.
അമ്മേ
അപ്പം
ഹായ്. ഇരുട്
ഹൈലിരുന്നോ?
ഇരുട്.
അപ്പം ഡോക്ടറെ അടുത്ത് പോവാണ് ഇക്രയില്. അപ്പം ഇരുപത്തി ആറിനല്ലേ ഇങ്ങ കാണിക്കേണ്ടത്? ഇരുപത്തി ആറിനായിരുന്നു കാണിക്കേണ്ടത്. അപ്പം ഇരുപത്തിയാറ് ഇരുപത്തേഴൊക്കെ ഇവന്റെ വിവാഹത്തലേ ദിവസമായത് കൊണ്ട് ആ അവന് പല്ല് പോയി. ഞങ്ങൾ ആ ദിവസങ്ങളിൽ കാണിക്കാൻ പോകാൻ പറ്റത്തില്ല എന്നുള്ളത് കൊണ്ട്.
കല്യാണത്തിന് മുടി ഭയങ്കര പ്രശ്നം.
എടേ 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 അത് നമുക്ക് വിഗ് വെക്കാം. എടേ നിനക്ക് പെണ്ണ് കിട്ടിയെന്ന് ഇപ്പം വിശ്വസിക്കുന്ന വിശ്വസിക്കാൻ പറ്റാത്ത ആൾക്കാർ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
ഉം.
നിനക്കും പെണ്ണോ എന്നാ ചോദിക്കുന്നത്.
ആ, എല്ലാ അമ്മായിമാരും ഒന്നാണല്ലോ.
അതെന്താ എല്ലാ അമ്മായിമാരും ഒന്നല്ലല്ലോ.
അത് ചിലവർക്ക് മനസ്സിലാവും. എല്ലാ അമ്മായിമാരെയും വിചാരം എല്ലാ അമ്മായിമാരും ഒന്നാണ് എന്നാ. പക്ഷേ അങ്ങനല്ല.
ഏ
ജസ്മോളെ, ജസ്മോൾ ഇപ്പോൾ രണ്ടാളുണ്ട് വിചാരിച്ചോ, രണ്ട് മൂന്ന് പേരുള്ള ജസ്മോൾ എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്.
ആ ആ
ഞാനിപ്പോൾ ജസ്മോളെ പറ്റി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്തായി ചിന്തിക്കുക?
ആ
കൃഷ്ണനെ വായിക്കുന്ന ജസ്മോൾ എല്ലാവരും ഉണ്ടോ?
ഇല്ല.
ആ, ഈ ലോഡ്ജിനെ പിടിച്ച അമ്മായു, കല്യാണപ്പുരേന്ന് പോയിട്ട് ഗോൾഡ് കട്ട് പിടിച്ച അമ്മായു.
അതെന്താണ്? ഉം അത് പലക്കലമ്മായിയാണല്ലോ.
ആ, അപ്പൊ ആ അമ്മായിൻ്റെ ഒരു വീഡിയോ കാണേണ്ട ഒരു സാഹചര്യം വന്നു.
ഇനി എന്നാത്തിനാണ് ഈ ഷിറ്റിടുന്നേറ്റ് അല്ല ഷിറ്റിന്റെ
ഫോൺ യൂട്യൂബ് തുറന്നാൽ ഈ അമ്മായിൻ്റെ തീട്ടക്കഥയല്ലേ ഉള്ളൂ, അപ്പിക്കഥ, അമ്മായി അപ്പിക്കഥ.
അപ്പൊ
അമ്മായി പറഞ്ഞ റെഡിയാണ്. ഒറ്റ പ്രാവശ്യം ഞാൻ അമ്മായിൻ്റെ പേര് പറയുന്നത്. അമ്മായിനെ പോലെ വിവരമില്ലാത്ത ഒരാളല്ല ഞാൻ. അമ്മായിമ്മളെ പേരൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്, പക്ഷേ
എന്തേതാണ് ഇപ്പൊ പ്രശ്നം പറയുന്നത്?
അമ്മായിൻ്റെ പേര് പറഞ്ഞില്ല എന്നിപ്പോൾ എല്ലാ അമ്മായിമാരും ഇത് ആ പേരിൽ എല്ലാ അമ്മായിമാരും ഇത് കേൾക്കൂലേ, അവർക്കൊക്കെ മോശമല്ലേ എന്ന്.
ആ
അപ്പം ഞാൻ എന്തായാലും വീഡിയോ ഇടണമെന്ന് വിചാരിച്ചതായിരുന്നു.
ആ
കാരണം ഒരു പേരുള്ള പത്താളുണ്ടാവും, ചിലപ്പോൾ അമ്പതാളുണ്ടാവും, ചിലപ്പോൾ നൂറാളുണ്ടാവും.
ആ ആ ആ
പക്ഷേ ഈ ഒരു പേരുള്ള നൂറാളുണ്ടെങ്കിലും അമ്പതാളുണ്ടെങ്കിലും
ഉം
ഒരു ഇപ്പോൾ ആ പേരുള്ള, അതായത് ഈ അമ്മായി എന്ന് വരുന്ന പാലക്കൽ അമ്മായി എന്ന് പറഞ്ഞ പേരുള്ള
ഉം ഉം
ഒരു തേർഡ് റേറ്റ് ചെറ്റയ്ക്ക് മനസ്സിലാവും ആരെ പറ്റിയാ പറഞ്ഞതെന്ന്.
ഉം
അതായത് ഓള് ലോഡ്ജിൽ പോയി പിടിച്ചതു, കല്യാണപ്പുരയിൽ ചെറുതിനെ മാല അടിച്ചു മാറ്റിയതും അതൊക്കെ ആരാന്നുള്ളത് ഓർക്ക് മനസ്സിലാവല്ലോ.
ഉം ഉം.
ഇപ്പം ഞാൻ തന്നെ കൂട്ടിക്കോ, ഞാനിപ്പോൾ ബസ്സിലെ ഡ്രൈവറാണ്. അരുണേട്ടോ, അരുണേട്ടൻ ബസ്സിലെ ഡ്രൈവറല്ലേ എന്ന് പറഞ്ഞാൽ ഞാൻ മാത്രമായിരിക്കും ഉണ്ടാവുക, അല്ലാണ്ട് എല്ലാ അരുണേട്ടനും ഒന്നൊന്നല്ല.
എന്തുവാടേ ഞാൻ എന്തൊക്കെയാ കേക്കുന്നത് കർത്താവേ. ഞാൻ ഇവനോട് ആ മൊയന്തന്റെ വീഡിയോ കാണണ്ട കാണണ്ടാന്ന് പറഞ്ഞിട്ടും ഇവൻ നിരന്തരം കാണുന്നി. ഇനിയിപ്പൊ നിങ്ങൾ തമ്മിൽ വല്ലതും ഉണ്ടോടേ? ആ തള്ളച്ചി പറയും പോലെ.
ഓ, എനിക്ക് വേണ്ടേ ചളിക്കൊണ്ട് ചളി കൊണ്ട് ചളിക്കൊണ്ട്.
എനിക്ക് ഡൗട്ട് ഉണ്ട്. ആ തള്ള
ഞാനൊക്കെ ചെയ്യാൻ പറഞ്ഞ അറ്റം വരെ ചെയ്യടി.
ആ തള്ളച്ചിക്ക് പൊതുവെ ഞാനും നീയും കൂടി വീഡിയോ ഇടുമ്പോൾ കാണാൻ തള്ളച്ചിക്ക് കുരു പൊട്ടുന്നത്. അപ്പൊ നീയാണ് ആ തള്ളച്ചി.
ഇപ്പൊ ഞാനും മുട്ടയാണ്, മൂപ്പരും മുട്ടയാണ്.
അല്ല, മൊട്ട മറ്റേ നിന്റെ മറ്റോളല്ലേ?
അതും ഏകദേശം മുട്ട തന്നെയാ, കഷണ്ടിയാ.
പിന്നെ എന്നിട്ട്
യൂട്യൂബ് അല്ലേ, കേസ് കൊടുത്തു കഴിഞ്ഞാൽ എത്രത്തോളം പോകും നമുക്കറിയാം. നമ്മളും കൊടുത്തു.
അതല്ലടേ അതല്ലടേ ഞാൻ ഇവനുമായിട്ട് വീഡിയോ ഇടുന്ന സമയത്ത് ഈ തള്ളച്ചി ഉറഞ്ഞു തുള്ളുക ചെയ്യുക, ഭദ്രകാളി തുള്ളും പോലെ. ഇവനാണെ നിരന്തരം തള്ളയുടെ വീഡിയോയും കാണുന്നുണ്ട്. അപ്പം മുട്ട ലാസ്റ്റ് ആവാറായി. ഓട്ടോ മാറ്റി ബസ്സാക്കുന്നുണ്ടോ? ഹെവി ഓടിക്കാൻ താല്പര്യം തോന്നി തുടങ്ങിയോ?
നമ്മളടുത്ത കമന്റ് വരുവാട്ടോ. നമുക്കല്ലേ വടയും ചായ, വടയും ചായ ഞാൻ വരാം.
എന്റെ പൊന്നാര മോളെ, ദിവസം ഓട്ടോയില് പോയിട്ട് ഓട്ടോയില് പോയിട്ട് നിനക്ക് ബോറടിക്കും അല്ല? ഒരു ദിവസം ഒരു രണ്ട് വീഡിയോ എങ്കിലും ഓട്ടോയിൽ പോകുമ്പോടുന്നുണ്ട്. അയാൾ മേലനക്കി പണിയെടുക്കാൻ കൊണ്ടോണതാന്ന് തോന്നുന്നു കേട്ടോ, എനിക്ക് അറിഞ്ഞൂടെ. അപ്പോൾ ഓട്ടോ മാറ്റി ഹെവി വെഹിക്കിൾ എടുക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു തോന്നുന്നു. ഏതായാലും നിന്റെ പെണ്ണുങ്ങൾ അടിച്ചോടിക്കുന്നവര്. അപ്പം അങ്ങനെയാണ്. അപ്പം ഞാനിപ്പോൾ പറഞ്ഞു വന്നത് എന്തിനാ വെച്ചാൽ, ഞാൻ ഹോസ്പിറ്റലിൽ പോകുക അത് പറയാൻ വേണ്ടിയിട്ട് ഫോണ് തുറന്നതാ ഗൈസ്.
അയ്യോ, പോയാൽ ശരിയാവും.
ഇവന്റെ മനസ്സിൽ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളതും ഇവന്റെ മനസ്സ് മുഴുവനോ അങ്ങ് തലശ്ശേരിയാണ് എന്നുള്ളതും എനിക്കറിയത്തില്ലായിരുന്നു കുഞ്ഞുങ്ങളെ.
ആ അത് ആരോ പറയുന്നത് കേട്ടിക്ക്, ആടാരു നായ്ക്ക് നായ്ക്കുള്ള വില പോലും കൊടുക്കല്ലോ അല്ലേ ആരും.
എന്ത് നായിക്കല്ലേലും ആരെയും വില കൊടുക്കുവോ?
നായ്ക്ക് വില കൊടുക്കൂ, അതുകൊണ്ടാ പറഞ്ഞ നായ്ക്കുള്ള വില പോലും കൊടുക്കുന്നില്ലാന്ന്. നായ്ക്ക് വില, നായി നന്ദിയുള്ള സാധനാ. ആ നായ്ക്കുള്ള വില പോലും കൊടുക്കുന്നില്ലെങ്കിൽ ഏതാ നായി ആയിക്കത്?
എന്നാലും ആ നായിന്റെ വീഡിയോ നീ റെഗുലറായിട്ട് കാണുന്നുണ്ടല്ലോ.
ആ എന്താ നിങ്ങ ഇന്ത്യയിലേക്ക് എന്താ വരുന്നതെന്ന്
അപ്പ അതൊരു വീഡിയോ നമ്മൾ കണ്ടാൽ പിന്നെ അതിനെ സംബന്ധിച്ചേ കാണാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഫേസ്ബുക്കിനകത്തൊക്കെ ആ തള്ളന മറ്റേ ആ കുരിതന വിലയൊക്കെ ഞാൻ ഞാൻ ബ്ലോക്ക് ചെയ്ത് പോയി. ഇനി എൻ്റെ പ്രൊഫൈൽ എടുത്ത് അവർ നോക്കിയാലും അവർക്ക് കാണൂല, അല്ലെ വേറെ ആരുടെയെങ്കിലും പ്രൊഫൈലിൽ പോകണം. അപ്പം അങ്ങനെ
കണ്ണ് കാണില്ല, ലോട്ടറി എടുക്കാൻ
ലോട്ടറിക്കാരൻ. അപ്പം പൊന്നാര മക്കളെ, ഞാൻ ഹോസ്പിറ്റലിൽ പോകാന്ന് പറയാൻ വേണ്ടിയിട്ട് ഇതാക്കിയതാ. ഞാൻ പറഞ്ഞില്ലേ ഇരുപത്തിയാറൊക്കെ ഇവൻ്റെ വിവാഹത്തലേ ദിവസങ്ങളായിരിക്കുമെന്നുള്ളത് കൊണ്ടും വിവാഹ മണ്ഡലം പോ എന്താ പറയുക പൂ കൊണ്ട് അലങ്കരിക്കണം എന്നുള്ളതുമായതുകൊണ്ട് ഞങ്ങൾക്ക് ഇരുപത്തിയാറാം തീയതി പോകാൻ പറ്റാത്തത് കൊണ്ടും ഇന്നേക്കാക്കിയതാണ്. പിന്നെ എനിക്ക് കുറച്ച് തലവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പം അതുകൊണ്ട് അപ്പം ഇന്ന് കാണിച്ചേക്കാം എന്ന് കരുതി എനിക്ക് അങ്ങാൻ കോപ്പി റൈറ്റ് കിട്ടട്ടെ.
ഞാനല്ലല്ലോ, ആരാണക്ക്
അപ്പം അങ്ങനെയാണ്. അപ്പം എന്നാൽ ശരി, ഡോക്ടറെ കാണിച്ചിട്ട് എന്താന്ന് വിശേഷം പറയാട്ടോ. ടാറ്റാ. അങ്ങനെ ഡോക്ടറെ കാണിച്ചു, ഗുളികകളൊക്കെ എഴുതി തന്നു. അപ്പം ഇവൻ്റെ കല്യാണത്തിന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ നാട്ടിലുണ്ടെങ്കിൽ. എന്തുവാണ് എന്നാത്തിനാ ഇങ്ങനെ ഫോൺ അടിക്കുന്നേ?
അല്ല, അതുവരെ ഇൻഡിക്കേറ്റർ ആവുന്ന ഒറ്റ ഇൻഡിക്കേറ്റർ കയറില്ലേ.
അപ്പം അങ്ങനെയാണ്. പ്രത്യേകിച്ച് ഡോക്ടറൊന്നും പറഞ്ഞില്ല. ഞാനും ഡോക്ടറും കുറേ കഥ പറഞ്ഞിരുന്നു. എത്ര സമയം കഥ പറഞ്ഞിട്ടുണ്ടാവും? ഒരു ഒരു മണിക്കൂർ, മുക്കാൽ മണിക്കൂറോളം കഥ പറഞ്ഞിരുന്നു.
ഒരു മുക്കാൽ മണിക്കൂർ.
അപ്പോൾ ഗുളികകൾ ഒന്ന് രണ്ടെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി തന്ന് അമ്പതും ഇരു ഇരുപത്തഞ്ചും ഇല്ല, ഇനിയോ നൂറാക്കി.
അത് നൂറാക്കി.
എങ്കിൽ അമ്പതും ഇരുപത്തഞ്ചൊക്കെ അത് നൂറാക്കി തന്നു. അപ്പം അങ്ങനെയാണ്. അപ്പോൾ കുറച്ച് ഗുളിക എക്സ്ട്രാ എഴുതിയിട്ടുണ്ട്. കാര്യം എന്താ വെച്ചാൽ ഡോക്ടർക്കറിയാം ഇനിയുള്ള ദിവസങ്ങൾ കുറച്ച് എന്താ പറയുക, എന്താ ഷാള് മോനെ ഒന്ന് പറ, ഷാള് ഷാ
ആ എവിടേക്കോ നോക്കി പോവാ.
ഒരു ചെറുതിൻ്റെ മുഖവും മറിച്ച് ആ ഓള് പോവുക ഷാള് താത്തിയിട്ടിട്ട്.
ചെറുതല്ലേ കൊണ്ടാ.
അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പം ഞാൻ ഉടനെ ഒരു ടെൻഷനും തലയിലെടുത്ത് വെക്കരുത്. ഇവൻ വിവാഹം കഴിക്കുന്നതിൽ ഞാൻ സങ്കടപ്പെടരുത് അല്ലേ? അങ്ങനെ അറിയോ ഡോക്ടർ? അല്ല, സോഷ്യൽ മീഡിയ അങ്ങനെയാണ് പറയുന്നത്. ഞാൻ സങ്കടപ്പെടുന്നുണ്ട് പോലും. നിന്റെ ഓളെ ഞാൻ ഉൾക്കൊള്ളൂ എന്നൊക്കെ ചോദിക്കുന്നത് അരുണേ.
ആര്?
സോഷ്യൽ മീഡിയ നിന്റെ മുച്ചിയൊക്കെ ചോദിക്കുന്നുണ്ട്
മുച്ചി മച്ചി.
ഞാൻ ഉൾക്കൊള്ളുവോളാന്ന്. ഞാൻ അവളെ ചൂലടിയിട്ട് അടിച്ച് പോയിപ്പിക്കൂ. അപ്പം അങ്ങനെയാണ്. അപ്പം ടെൻഷനും കാര്യങ്ങളൊന്നും എടുക്കരുത്, ഓവറായിട്ട് ഉറക്കം കാര്യങ്ങളൊക്കെ. അതിന് വേണ്ടിയിട്ട് എനിക്ക് കുറച്ച് ഡോസ് കൂട്ടി തന്നിട്ടുണ്ട്, ഉറക്കം ഒയ്യരുതെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ത്രീ വീക്സ് കഴിഞ്ഞിട്ട് ഇനി വരാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ചേട്ടനി
ആ അത് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. അപ്പം അങ്ങനെയാണ്. ബൈ the bye bye പറയാണ്. ഇതാണ് ഇന്നത്തെ വിശേഷം. നേരെ വീട്ടിലൊന്ന് പോട്ടെ, മമ്മീനെയും പപ്പനെയും
കൊല്ലം തികച്ചു കാണോ?
കാണണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. മമ്മീൻ്റെയും പപ്പൻ്റെയും വക ഇവന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞ്, അപ്പം അതിൻ്റെ പൈസ മേടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എന്തുവാണ്
കിച്ചുവിൻ്റെ വണ്ടി അത്.
കിച്ചുവിൻ്റെ ഒന്നുമല്ലല്ലോ.
ആ ആദ്യം വണ്ടിൻ്റെ.
എന്നിട്ട് പപ്പ ഇവന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നത് അതിൻ്റെ പൈസയൊക്കെ ഒന്ന് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. Okay, bye the bye bye.